വേണ്ട.
ആ, എന്നിട്ടോ?
അത് ബൈക്ക് സ്റ്റേപ്പും അത് ഡോപ്പിലെ താമസം ബസ് മാത്രം അത് കല്ല് മാത്രം തീർത്ത അത് വയറ്റ് നിന്ന് മാത്രം ഫ്ലാഷ് സ്റ്റാമ്പ് അത് ബാറ്റ് മാത്രം നൂറ്റണ്ട.
ആ.
അത് ഫ്ലാറ്റ് പൊട്ടിട്ട് മോ ബില്ലിന് പൊട്ടിപ്പോയി.
ആര് പറഞ്ഞു? ആ.
ആ ഞാൻ പൊട്ടിന്ന് പോ ബില്ലിന് പൊട്ടിപ്പോയി.
ആ.
അത് ഫ്ലാറ്റ് പൊട്ടിപ്പോയി.
ചേട്ടനെ പൊട്ടിച്ചേ?
ആ ഫ്ലാറ്റ് പൊട്ടിച്ചാണോ?
ചേട്ടനെ പൊട്ടിച്ചേ? ആ.
ഞാൻ പൊട്ടിച്ച അത് കുട്ടികളെ കട്ടി കട്ടിന് മാത്രം.
വെട്ടുകാലിയോ? പൂച്ച കടിച്ചോ?
ആ കട്ടിന് വേക്കുന്നു ഇത് ബാറ്റ് മാത്രം നൂറ്റും. അത് ഇങ്ങനെ കട്ടിന് വേത്ത് മോ കടിച്ചിന് മാത്രം. അത് കടിച്ച് അത് കടിച്ച് അത് കടിച്ച് നോട്ട് മോട്ട. അത് ഞാൻ മോട്ട് നിന്ന് മോട്ടെന്ന് ഞാൻ മോട്ടെന്ന് മോട്ടെന്ന് മൊത്തം മോട്ടെന്ന.
ഓ.
അത് നമ്മൾ ഞാൻ മാത്രം മാത്രം ഇത് ഇന്നു മാത്രം മാത്രം ഇതിന്നു മാത്രം ഇത് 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 നമുക്ക് ഞാൻ അത് ഇതിനൊന്നും നമുക്ക് വേണ്ട.
ആ.
അത് വേട്ട് സ്റ്റേപ്പും അത് സ്റ്റോപ്പ് തന്നെ മുന്നേ വേണ്ട എടുക്കണം കരീനെ. അത് ഞാനിട്ട് കരീനെ വെച്ചിക്കണം. അത് അപ്പത്ത് അത് ഇനി കൈ വെച്ചിക്കണം.
വിശക്കണെന്ന് പറഞ്ഞോ?
ഇന്ന് കച്ചൻ മാത്രം മൊത്തം അത് തുപ്പിക്കുന്ന അതാ പഴം പഴം തുപ്പിച്ചത് അതാ ഞാൻ വിളിച്ച് തുപ്പിച്ച് ഞാൻ പഴം തുപ്പ തുപ്പിച്ച അത് ഞാൻ അവിടെ നീട്ട് തന്നെ പോയിച്ച്.
ആ. ആഹാ. പഴോ?
അത് നമ്മൾ ഇത് പഴം പൊട്ടിച്ച് നല്ല കിട്ടും. അത് നല്ല കിട്ടിട്ട് കിട്ടുന്ന മോത്ത പോയി തരാം.
നല്ല കുട്ടിക്കോളും.
അത് നേരത്തെ തീറ്റ മോളെ ഇത് വസ്തി സ്റ്റീവി കുളിച്ചിന് ചുഴലാണ് മത്ത് മത്ത് കുളിച്ചിന് വേട്ട് വേ അത് ഒന്ന് തേട്ടിന് ഇതിന് കച്ചിന് മത്ത മത്ത് കച്ച അത് ഇത് ഞാൻ കച്ചിന് തേട്ടന് കച്ചില്ലേ അത് കടയിലെ മുക്കുന്ന കടയില്ലേ അതുണ്ട്.
ഉം.
അത് ഇത് വച്ചിന് മാത്രം മാത്രത്തിന് വച്ചത് തേട്ടിന് വച്ച അത് നൊമ്പത് അത് ഓൾക്ക് കയറുന്ന മാത്രം. അത് മേത്ത് കുട്ടികളി മണ്ണ് പന്ന് പോയി. അതൊന്ന് പോയി അതിന് പന്ന് പോയില്ല.
കുട്ടികളി പറന്ന് പുറമെ പോയത്.
അത് കുട്ടികളെ പന്ന് പോയി.
ആ, ഇടത് കൈ ഫ്രീ ആക്കി, ഇടത് കൈ മുകളിൽ കിടക്കണം.
അത് കുട്ടികളി പന്ന് പോയി.
ആ. ആ.
അത് അത് മാറ്റി മറ്റ് ഉമ്പ കച്ച് വന്നു.
അത് അത് മാറ്റി, പ്ലേറ്റ് മാറ്റി. ആ.
അത് അത് വീട്ടും അത് നേരത്തെ ഉമ്പ കച്ച് വന്നു.
ഉം.
അത് മാറ്റി
ഫ്ലൈറ്റ് അവിടെ വെച്ചോ. ഉം, അവിടെ വെച്ചോ.
പ്ലേറ്റ് അമ്മ പിടിച്ചോളും, അവിടെ വെച്ചോ.
അത് ബാക്ക് രൂപം നമ്മൾ തന്നെ ഒത്തിരി വേട്ട് അത് ഇതൊന്ന് ഇതിന്ന് വീട്ട് പോകും.
ആ. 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 ആഹാ.
അത് ഇത് ഇന്നു മത്ത് മൊത്തം ഡോറുണ്ട് ഇന്നു അത് മാ ഞാൻ ഇന്നു വെട്ടിട്ട് മത്ത് മത്ത് അവിടെ ഇത് ഇന്നു മത്ത് മോത്തെത്തി.
ആ. ഓ.
ഇങ്ങനെ ഞാൻ തീട്ട് മോത്ത കടന അത് ഒന്ന് വീതി ഇത് ഇന്നു വച്ചിന് മത്ത് മോത്ത് ഞാൻ ഇത് ഇതിന് ഇന്നു വച്ചിട്ട് അതാ ഞാൻ അത് പൊത്തൊന്ന് ഇതീട്ടോ തട്ടെ.
ഉം. എപ്പോ? ആഹാ.
അത് ഇനി കട്ടണ മാ ഇത് കൊട്ട കട്ടണ ഇത് രസം കട്ടണ.
ആ. ശരി ശരി.
അത് ഒമ്പത് പടക്കൊന്ന് തോന്ന മാത്രം വെച്ചിക്കോ പടക്കൊന്ന് വെച്ച് വെക്കും.
പടക്കോ? പടക്കോ?
അത് നേരത്തെ കടുത്തിന് മാത്രം ചോര കച്ചു.
ഇന്ന് മമ്മാമൻ കഴിച്ചോ? ചോര കഴിച്ചോ?
ആ.
ഇന്ന് മമ്മാമൻ കഴിച്ചോ?
അമ്മമ്മ കച്ചു.
എന്താ കഴിച്ചേ?
അത് പപ്പട കച്ചു.
പപ്പടം കഴിച്ചോ?
ആ, ചോര കച്ചു.
ചോറ് കഴിച്ചോ? മ- ഓട്സ് കഴിച്ചോ?
അത് കച്ചു.
എന്തുകൂട്ടി കഴിച്ചു ചോറ്?
അതൊന്ന് കൂട്ടി മേൽ കൂട്ടി ഒന്ന്.
മീൻകുട്ടി മീൻകുട്ടി കഴിച്ചോ?
ആ, ചിക്കൻ കച്ചു.
ചിക്കൻ കഴിച്ചോ?
ആ.
ആ.
ഇത് പടക്കുന്ന നേരത്തെ മാറ്റിയിട്ടു.
ആണോ?